നമസ്കാരം. ഇന്നത്തെ പുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യനെ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു പ്രധാന ഘടകമാണ് അവൻ്റെ ആത്മീയ ചിന്ത എന്നത്. എന്താണ് ആത്മീയ ചിന്ത? ഈ കാണുന്ന ഭൗതികമായ ശരീരത്തിനും ഈ ഭൗതികമായ യാഥാർത്ഥ്യങ്ങൾക്കും ഒക്കെ അപ്പുറമാണ് യഥാർത്ഥ സത്യം, യഥാർത്ഥ സന്തോഷം എന്ന മാനസികാവസ്ഥയെയാണ് ആത്മീയത എന്ന് വേണമെങ്കിൽ ഒറ്റ വാചകത്തിൽ ചുരുക്കി പറയാം. ഈ തിരിച്ചറിവാണ് മനുഷ്യനെ എന്നും ഉയർന്ന തലങ്ങളിലേക്ക് വളർത്തിയിട്ടുള്ളതും നയിച്ചിട്ടുള്ളതും. അങ്ങനെയുള്ള ആയിരക്കണക്കിന് രചനകൾ ലോകത്ത് എല്ലാ ഭാഷകളിലും ഉണ്ടായിട്ടുണ്ട്, എല്ലാ സാഹിത്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഭാരതത്തിലും മലയാളത്തിലും അങ്ങനെയുള്ള രചനകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ അടുത്ത കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള ഒരു പുതിയ പുസ്തകമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ശ്രീ പി രവികുമാർ എഴുതിയ പട്ടിനത്താർ എന്ന പുസ്തകമാണത്. മുതിർന്ന മാധ്യമപ്രവർത്തകനായി കേരള കൗമുദിയിൽ നിന്ന് വിരമിച്ച ശ്രീ പി രവികുമാറിന്റെ മൂന്നാമത്തെ പുസ്തകമാണിത്. കർണാടക സംഗീതത്തിലെ കുലപതിയായിരുന്ന MD രാമനാഥന്റെ ജീവിതം അധികരിച്ച് അദ്ദേഹം എഴുതിയ MD Ramanathan എന്ന് തന്നെ പേരുള്ള ഒരു കാവ്യമായിരുന്നു ആദ്യത്തെ പുസ്തകം. ഉപനിഷത്തുകളിലെ ഏറ്റവും പ്രകാശമാനമായ നചികേതസിന്റെ കഥ പറയുന്ന നചികേതസ് ആയിരുന്നു രണ്ടാമത്തെ പുസ്തകം. മൂന്നാമത്തെ പുസ്തകമാണ് DC books പ്രസിദ്ധീകരിച്ച പട്ടിനത്താർ. ഈ മൂന്ന് പുസ്തകങ്ങളെയും കണക്ട് ചെയ്യുന്ന ഒരു കോമൺ ത്രെഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് ആത്മീയതയാണ്, മറ്റൊന്ന് ആത്മീയ വ്യക്തിത്വങ്ങളെക്കുറിച്ചുമാണ്. 10-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിലെ കാവേരിപ്പൂമ്പട്ടണത്ത് ജീവിച്ചിരുന്ന ഒരു ശിവസിദ്ധ യോഗിയായിരുന്നു പട്ടിനത്താർ. കാവേരിപ്പൂമ്പട്ടണത്തിലെ വളരെ വലിയ വ്യവസായിയും ധനികനും ഒക്കെയായിരുന്ന തിരുവെൺകാടർ ജീവിതത്തിലെ ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ തൻ്റെ മകനിൽ നിന്ന് ആത്മീയ തേജസ് ഉൾക്കൊണ്ടുകൊണ്ട് പട്ടിനത്താർ എന്ന ഒരു യോഗിയായി മാറി തൻ്റെ എല്ലാ ഭൗതിക സൗഭാഗ്യങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ആ തമിഴകത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ആത്മീയ തേജസ് ചൊരിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു വലിയ യാത്രയുടെ കഥ കൂടിയാണിത്. കഷ്ടിച്ച് 110 പേജ് മാത്രമേ ഈ പുസ്തകത്തിനുള്ളൂ എങ്കിലും ഇതിനുള്ളിലെ ഓരോ വരികളും വരികൾക്കിടയിലെ നിശബ്ദതകളും നമ്മിൽ നിറയ്ക്കുന്ന ആത്മീയ അനുഭൂതി അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അത് വായിച്ച് തന്നെ അറിയേണ്ടതുമാണ്. ഇതിലെ ചില വരികൾ ഞാനൊന്ന് വായിക്കാം. ഓരോ മനുഷ്യനും പെണ്ണിലും പൊന്നിലും മണ്ണിലും മനസ്സർപ്പിച്ച് അവയ്ക്ക് വേണ്ടി രാപ്പകൽ കഠിനമായി ശ്രമിച്ച് അത്യന്തം അവശനായി ഏകാഗിയായി തീരുന്നു. മരിച്ചുപോയവരുടെ ശവങ്ങൾക്ക് ചുറ്റും കൂടി മരിക്കാൻ പോകുന്ന ശവങ്ങൾ നിലവിളിക്കുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കൂ. മരിച്ചുപോയവരുടെ ശവങ്ങൾക്ക് ചുറ്റും കൂടി നിന്ന് മരിക്കാൻ പോകുന്ന ശവങ്ങൾ നിലവിളിക്കുന്നു. അതായത് നാം ഓരോരുത്തരും എപ്പോൾ വേണമെങ്കിൽ മരിക്കാൻ പോകുന്ന ശവങ്ങൾ മാത്രമാണ്. ഈ ലോകം നിർമ്മിച്ചിട്ടുള്ളത് മരിച്ച ശവങ്ങളെയും മരിക്കാൻ പോകുന്ന ശവങ്ങളെയും കൊണ്ട് മാത്രമാണ്. ജീവിതത്തിൻ്റെ ഭൗതിക സുഖങ്ങളുടെ നിരർത്ഥകത ഇതിൽ കൂടുതൽ എങ്ങനെ വ്യക്തമാക്കാനാണ്? എത്ര മനോഹരമായിട്ടാണ് ശ്രീ രവികുമാർ ഒരു മഹാസത്യത്തെ ഈ ഒരൊറ്റ വരിയിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അർത്ഥഗർഭമായ ആത്മീയതയുടെ ഒരു മഹാസമുദ്രം തന്നെയാണ് ഈ ഒരു പുസ്തകത്തിലൂടെ ശ്രീ പി രവികുമാർ നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നത്. ഓരോ പുസ്തകപ്രേമിയും അവശ്യം വായിച്ചിരിക്കേണ്ട പുസ്തകം, നമ്മുടെ പുസ്തകശേഖരത്തിൽ അവശ്യം ഉണ്ടായിരിക്കേണ്ട പുസ്തകം. ജീവിത ദുഃഖങ്ങൾ നമ്മെ വേട്ടയാടുമ്പോൾ ഈ പുസ്തകത്തിലെ വരികൾ നമുക്ക് നൽകുന്നത് ആത്മീയതയുടെ ഒരു കുളിർമഴയായിരിക്കും.